ഗൃഹോപകരണ വിതരണ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിന്ന് LG Onam സ്കീമിന്റെ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഓരോ ദിവസവും ഓരോ LED TV ആണ് സമ്മാനം. ഇടപ്പള്ളി ഷോറൂമിൽ ചേർന്ന ചടങ്ങിൽ Pittappillil Agencies Chief Operating Officer Kiran Varghese സമ്മാനാർഹരായ ശ്രീലക്ഷ്മിക്ക് TV കൈമാറി സമ്മാന വിതരണം നിർവഹിച്ചു. LG branch manager Ashwini Vaishnav, Pittappillil Agencies general manager AJ Thankachan, Wilfred D'Souza തുടങ്ങിയവർ സംസാരിച്ചു. ഈ മാസം 30 വരെ സ്കീം തുടരും.
ബമ്പർ സെയിലാണ് റീറ്റെയിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഓണത്തിന് ശേഷം തുടർന്നും സ്കീമുകളും ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതിനുശേഷവും സെയിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓണത്തിന് എല്ലാവരും ഉത്സവത്തിലും ആഹ്ലാദത്തിമിർപ്പിലും ആകുമ്പോൾ റീറ്റെയിലേഴ്സ് എല്ലാം കൂടുതൽ സമയം വർക്ക് ചെയ്തിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പം ഞങ്ങളും ഇത്തവണ കസ്റ്റമേഴ്സിൻ്റെ സൗകര്യപ്രദമായിട്ട് ലേറ്റ് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റ് ആരംഭിക്കുകയാണ്. ഉത്രാടം വരെയുള്ള ദിവസങ്ങളിൽ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിലെ കേരളത്തിലുള്ള 80 ഷോറൂമുകളും ലേറ്റ് നൈറ്റ് പ്രവർത്തിക്കും. അപ്പോൾ കസ്റ്റമേഴ്സിന് തിരക്കില്ലാതെ, ട്രാഫിക്കിൻ്റെ ബഹളമൊന്നുമില്ലാതെ എത്ര രാത്രിയായാലും വന്ന് ഫാമിലിയായിട്ട് വന്ന് ഷോപ്പ് ചെയ്യാനുള്ള അവസരം അവിടെ ഉണ്ടാകും.